ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോസൊക്കെ ചെയ്തിട്ടല്ലേ. അപ്പം ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ ഇതൊരു Wall makeover video ആണ് കേട്ടോ. പിന്നെ എൻ്റെ ചാനലിലൂടെ D I Y home decor, പിന്നെ കുറേശ്ശെ ഗാർഡൻ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് നോട്ട് ചെയ്ത് വെച്ചിരിക്കുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വോളാണ് കേട്ടോ മേക്ക് ഓവർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അത്യാവശ്യം പെയിൻറ്റൊക്കെ ഇങ്ങനെ പൊങ്ങിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു, ഇങ്ങനെ കുമിളിച്ചൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അതിനെ ഞങ്ങളൊന്ന് ഇളക്കി കളഞ്ഞിട്ട് ഒന്ന് നീറ്റാക്കി എടുക്കുന്നുണ്ടേ. അടുത്തത് നമുക്കൊരു മാസ്കിൻ ടേപ്പ് വേണം കേട്ടോ. നമ്മളതൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്, ഒരു ബ്രിക്സിൻ്റെ ഷേപ്പിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ടേ. അടുത്തത് നമുക്ക് കുറച്ച് വാൾപുട്ടിയാണ് കേട്ടോ വേണ്ടുന്നത്. അപ്പോൾ വാൾപുട്ടിയും വെള്ളവും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു തിക്കായിട്ടുള്ളൊരു ബാറ്റർ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമുക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന വാൾപുട്ടി എടുത്ത് നമ്മൾ ഭിത്തിയിലേക്ക് തേച്ചിട്ട് ഒന്ന് ടെക്സ്ചർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ Wall മുഴുവനും വാൾപുട്ടി വെച്ചിട്ട് കവർ ചെയ്തിട്ട് പിന്നെ അവസാനം ടെക്സ്ചർ ചെയ്യാമെന്നൊന്നും വിചാരിക്കരുത് കേട്ടോ. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് നമ്മൾ തേച്ചിട്ട് ആ ഒരു ഭാഗം ടെക്സ്ചർ ചെയ്തിട്ട് ബാക്കി ബാക്കി കംപ്ലീറ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മൾ ആദ്യം വെച്ച് തേച്ചിരുന്ന വാൾപുട്ടിയെല്ലാം ഉണങ്ങിപ്പോയിട്ട് നമുക്ക് ഒരു ഇതില്ലാതായി പോവും. അപ്പോൾ അത് കാരണം അത് ശ്രദ്ധിച്ച് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരു നാല് മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ വാൾപുട്ടി ഏകദേശം ഒന്ന് ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഒരു സമയത്ത് എക്സൈറ്റ്മെൻറ്റ് കാരണം ഞങ്ങൾ ആ ഒരു മാസ്കിൻ ടേപ്പ് വലിച്ചിളക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും കുഞ്ഞിനും ഭയങ്കര ഇഷ്ടമായിട്ട് അവൾ ഇളക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ബ്രിക്സൊക്കെ ഇങ്ങനെ വിസിബിളായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ആദ്യത്തെ ദിവസം ഞങ്ങൾ പാതി ഭാഗം പാതി ഭിത്തി മാത്രമേ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ ടെക്സ്ചർ. പിറ്റേ ദിവസമാണ് ഞങ്ങൾ ബാക്കിയും കൂടെ കംപ്ലീറ്റ് ചെയ്തത്. അതിനുശേഷം നല്ല രീതിയിൽ ഉണങ്ങിയിട്ട് ഞങ്ങൾ സാൻഡ് പേപ്പർ ഇട്ട് നൈസായിട്ട് ഉരച്ച് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് ചിന്തയിലിടണ്ട, അതിൻ്റെ ടെക്സ്ചറെല്ലാം പോയി പോകും. പിന്നെ നമ്മളൊരു വാൾ പെയിൻറ്റ് മേടിച്ചിരുന്നു കേട്ടോ. അത് അടിച്ചിട്ടത് ശരിക്കും കലക്കിയില്ല, ഞങ്ങൾ കലക്കാതാണ് അടിച്ചത് കേട്ടോ. അത് കാരണം ഉജാലയൊക്കെ മുക്കിയ ഷർട്ട് പോലെ ആയിട്ടുണ്ട്, പുള്ളിപ്പെട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഞങ്ങൾ ഇനാമൽ പെയിൻറ്റ് മേടിച്ചിട്ട് അതടിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊരു അതൊരു കോട്ട് അടിച്ചപ്പോഴത്തേക്കും റെഡി ആയിട്ടുണ്ട് കേട്ടോ.
എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ വൈറ്റ് അങ്ങോട്ട് അടിച്ചപ്പോഴത്തേക്കും ഹാളിലൊരു പ്രത്യേക തെളിച്ചം ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും പെയിൻ്റൊക്കെ ഉണങ്ങിയതിന് ശേഷം ഞങ്ങൾ മീഷോയിൽ നിന്ന് ഞാൻ പ്ലാന്റൊക്കെ ഹാങ് ചെയ്യാൻ പറ്റുന്ന രണ്ട് ഹുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഭിത്തിയിലേക്ക് നമ്മൾ അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഡ്രില്ല് ചെയ്തിട്ടൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഇനി നമുക്കൊരു ഡി ഐ വൈ ചെയ്തെടുക്കാമേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഴയ ഒരു പ്ലൈവുഡിൻ്റെ പീസ് ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതിൽ നാല് വശത്തായിട്ട് ഇതുപോലെ ഹോള് ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ഒരു വാൾപേപ്പർ ഞാൻ അതിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ്. നമുക്ക് വേണമെങ്കിൽ പെയിൻറ്റ് അടിച്ച് വെക്കാം, വൈറ്റ് കളർ പെയിൻറ്റോ എന്തെങ്കിലുമൊക്കെ അടിച്ച് വെക്കാം. ഞാൻ ഈ ഒരു വാൾപേപ്പർ ഒട്ടിച്ച് കൊടുക്കുവാണേ. നമ്മളൊരു ഊഞ്ഞാലൊക്കെ കെട്ടുന്ന പോലൊക്കെ കെട്ടി ഇങ്ങനെ വെക്കുന്ന ഒരു ഷെൽഫുണ്ടല്ലോ, അപ്പോൾ അത് ഭയങ്കര ട്രെൻഡാണല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു ഷെൽഫ് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ത്രെഡ് എനിക്ക് വലിയ വിശ്വാസമില്ല. അപ്പോൾ അത് കാരണം ഞാനത് പിന്നാനായിട്ട് പോവാണേ. ഷെൽഫൊക്കെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ ഡി ഐ വൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതുപോലെ മൂന്ന് തടിയുടെ റൗണ്ട് ഷേപ്പിലെ കമ്പ് വേണം. അപ്പം നമുക്ക് വേണമെങ്കിൽ മോപ്പൊക്കെ ഉണ്ടല്ലോ, തടിയുടെ മോപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ മോപ്പിൻ്റെ കമ്പ് നമുക്ക് കട്ട് ചെയ്തെടുത്ത് വെച്ചേക്കാം. ഇതാണെങ്കിൽ പണ്ടത്തെയൊക്കെ വീടിൻ്റെ ജനലിൻ്റെ കമ്പിയായിട്ട് ഉപയോഗിച്ചിരുന്ന തടിയാണ് കേട്ടോ. ഭയങ്കര സ്ട്രോങ് ആണ്. പിന്നെ നമുക്ക് വേണ്ടുന്നത് വാൾപുട്ടി വാൾപുട്ടിയല്ല, വൈറ്റ് സിമെൻറ്റും എം സാൻഡും പിന്നെ വെള്ളവും കൂടെ മിക്സ് ചെയ്തൊരു ബാറ്ററാണ് കേട്ടോ. പിന്നെ പഴയൊരു ബക്കറ്റിനകത്തിലോട്ട് ഈ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഈ മൂന്ന് കമ്പും കൂടെ മൂന്ന് വശത്തായിട്ട് ഇങ്ങനെ കുത്തി വെച്ചിട്ട് ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ ഒരു ദിവസം കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും. ഉണക്കിയെടുത്തിട്ട് നമുക്കിത് വെളിയിലേക്ക് എടുക്കാം. നമ്മുടെ ടീപ്പൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിൽ പെയിൻറ്റ് അടിച്ച് കൊടുക്കാം, ഇനാമൽ പെയിൻറ്റ്. ഇനി നമുക്ക് അടുത്ത ഡി ഐ വൈ ചെയ്തെടുക്കാം, ഡി ഐ വൈ ത്രീ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ വാൾപുട്ടി എടുക്കുന്നുണ്ട്. വാൾപുട്ടിയും വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു ഡോ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ് കേട്ടോ.
നല്ല ഡോവ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഡോവാണേ. വെള്ളവും വാൽപ്പുട്ടിയും മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് വേണ്ടുന്നത് കിൻഡർ ജോയുടെ കവറാണ് കേട്ടോ. കിൻഡർ ജോയുടെ കവറിനുള്ളിലോട്ട് നമ്മൾ ഈ ഒരു ഡോവ് ഒന്ന് വെച്ചിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രണ്ടാമത്തെ കവറിനകത്തിൽ ഫില്ല് ചെയ്ത് കൊടുത്തതിന് ശേഷം രണ്ടും കൂടെ ജോയിൻ ചെയ്ത് വെച്ചേക്കുക. അതൊന്ന് ഉണങ്ങി കിട്ടണം. ഒരു ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഉണങ്ങി കിട്ടും കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഈ കവറ് ഇളകുന്നില്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ ഇട്ടാൽ മതി. അപ്പോൾ പെട്ടെന്ന് ഇളകി കിട്ടുവേ. ഇപ്പോൾ നമ്മുടെ വാൾപുട്ടി ഒരു മുട്ടയുടെ ഷേപ്പായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് ഉരച്ച് ക്ലീൻ ആക്കി എടുക്കാം. അപ്പോൾ അടിഭാഗം ഒന്ന് നിരപ്പാക്കി എടുക്കണം കേട്ടോ. ഇനി അടുത്തത് നമുക്ക് മോൾഡിഡ് ക്ലേ ആണ് വേണ്ടത് കേട്ടോ. അപ്പോൾ മോൾഡിഡ് ക്ലേ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം അതിന് വേണ്ടുന്ന ബാക്കി പാർട്സൊക്കെ നമുക്കൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടുന്ന വാലും ചിറകും ചുണ്ടും എല്ലാം നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. എല്ലാം ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ട് നമുക്ക് പെയിൻ്റ് അടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഒരു വൈറ്റ് തീമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ബേസ് കളറായിട്ട് വൈറ്റ് അടിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചിറകിനും ചുണ്ടിനും ഒക്കെ വേറെ നമുക്കിഷ്ടമുള്ള കളേഴ്സ് അടിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഗ്രീൻ കളറിൽ കുറച്ച് വൈറ്റ് കൂടെ മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ അടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്കെല്ലാം കൂടി ഇനി ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കാം. നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള എല്ലാ ഡി ഐ വൈസും എല്ലാം കൂടെ ഒന്ന് ഒന്ന് അറേഞ്ച് ചെയ്ത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാമേ. അപ്പോൾ അതിന് ദിവാന് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാമേ. അപ്പം അതിന് വേണ്ടിയിട്ടൊരു മെത്തയൊക്കെ എടുത്തിട്ടിട്ടുണ്ട്. പിന്നെ ഒരു ബെഡ്ഷീറ്റ് ഞാൻ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങൾ പന്തളത്തുനിന്ന് വാങ്ങിച്ചതാണേ. നൂറ്റി അമ്പ അമ്പത്തഞ്ച് രൂപ എങ്ങാണ്ടേ ഉള്ളൂ കേട്ടോ. ഡബിൾ കോട്ടാണ് ബെഡ്ഷീറ്റ്, കോട്ടണല്ല, പോളി കോട്ടനാണ് കേട്ടോ. നല്ലതാണ്, നല്ല സോഫ്റ്റാണ്, നല്ല ഇതാണ് ബെഡ്ഷീറ്റാണ്. പിന്നെ ഇതാണെങ്കിൽ ഇച്ചിരി റേറ്റ് കൂടിപ്പോയി, അഞ്ഞൂറ്റി സംതിങ് രൂപയായിരുന്നു ഈ ഒരു കുഷ്യൻ കവറിന് കേട്ടോ. ആറെണ്ണം ഉണ്ട്, മൂന്നെണ്ണേ കണ്ടുള്ളൂ, ബാക്കി കാണുന്നില്ല, ഇത് ഇനി കണ്ടുപിടിക്കണം. അപ്പോൾ അതിങ്ങനെ ഞാനൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ.
പിന്നെ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള രണ്ട് ചട്ടികളാണ് കേട്ടോ. അത് ഒരെണ്ണത്തിന് അറുപത് രൂപ വെച്ചിട്ട്. പിന്നെ ഇത് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു ഹാങ്ങിങ് പ്ലാന്റ് ഇതെനിക്ക് കുറേ നാളായിട്ട് ഞാൻ ആഗ്രഹിച്ചായിരുന്നു കേട്ടോ. കാലും കൈയൊക്കെ പിടിച്ചിട്ട് ഞാനിത് വാങ്ങിച്ചു. പിന്നെ ആണെങ്കിൽ ഇതൊരു ലൈവ് പ്ലാന്റ് ആണ്, നമ്മുടെ സിൽവർ പോത്തോസ് ആണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ നൂറ്റമ്പത് രൂപയായിരുന്നു കേട്ടോ ഒരു ചെടിക്ക്. നൂറ്റമ്പത് രൂപയ്ക്ക് മേടിക്കേണ്ടതുണ്ടായിരുന്നോ എന്നെനിക്കൊരു സംശയമുണ്ട് ഇപ്പം. ആ ഓക്കെ, എന്തായാലും മേടിച്ചു പോയില്ലേ, എന്തായാലും അവിടെ ഇരിക്കട്ടെ. പിന്നെ അടുത്തത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ വിറക് ഒക്കെ കിട്ടുമ്പോൾ കിട്ടുന്ന ചെറിയ ചീള് പീസുണ്ടല്ലോ, നല്ല സ്ലൈസായിട്ടുള്ള വിറകിൻ്റെ കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ടാക്കിയാണ് കേട്ടോ ആ ഒരു വീട്. നല്ല ഭംഗിയില്ലേ? അപ്പോൾ അത് ഞാൻ ഓൾറെഡി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുഞ്ഞി ബേർഡ്സിനെയും അതുപോലെ തന്നെ വേറൊരു പോത്തോസിനെയും കൂടെ ഞാനിങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് സിൽവർ പോത്തോസ് തന്നെയാണ്. ചെറിയ ചട്ടി വെച്ചപ്പോൾ അതിൻ്റെ പുള്ളി വള്ളിയൊക്കെ എവിടെ പോയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ബാക്കിയെല്ലാം കൂടി നമ്മളൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കെങ്കിലും തരിക കേട്ടോ. ഓക്കെ, കുറേ നാളത്തിൻ്റെ കഷ്ടപ്പാടാണ്. കഷ്ടപ്പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റയടിക്ക് നമുക്കെല്ലാം കൂടി മേടിച്ച് എല്ലാം റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഓൾമോസ്റ്റ് ഞാൻ ഒരു സമയം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. ഒരു കൊല്ലത്തോളം ആയി കേട്ടോ ഇതെല്ലാം ഒന്ന് സെറ്റ് ചെയ്ത് അറേഞ്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ ഒന്ന് കിട്ടുമ്പം ഒന്ന് ചിലപ്പം കുറേ നാൾക്ക് ശേഷമായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അത് കാരണമാണ് ഇത്രയും താമസിച്ചത്. ഓൾറെഡി ഞാൻ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ ചെറിയ ചെറിയ ഷോർട്സ്. അപ്പം എല്ലാവർക്കും ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, താല്പര്യമുണ്ടെങ്കിൽ ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Said you felt that way. And guess you're trying to stay strong and fake a smile until I look away. But I've known you too long, it hurts to watch your blue eyes fade to gray as you fade away. As you fade away.